മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗം. പരമ്പര അവസാനിച്ച സമയത്ത് പരമ്പര വീണ്ടും ഒന്ന് തിരിച്ചെത്തിയിരുന്നുവെങ്കിലെന്ന് ആരാധകർ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇതിന്റെ പിന്നോടിയായിട്ടായിരുന്നു സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം പുറത്തു വന്നത്. എന്നാൽ സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗവുമായിട്ട് കഥയിലോ കഥാപാത്രങ്ങളിലോ കഥാപശ്ചാത്തലത്തിലോ സീരിയലിന്റെ രണ്ടാം ഭാഗത്തിന് ഒരു ബന്ധവുമില്ലായിരുന്നു. ഇതോടെ ആരാധകർക്കെല്ലാം വലിയ ദുഃഖമായി മാറുകയായിരുന്നു. എങ്കിലും സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം മികച്ച പ്രേക്ഷക പിന്തുണയോടെ മുന്നോട്ട് പോവുകയാണ്. എങ്കിലും അവർക്ക് സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിലെ ആ ശിവനെയും അഞ്ജലിയെയും ഒക്കെ തന്നെയാണ് ഇന്നും ഏറെ ഇഷ്ടം. സീരിയലിന്റെ ഒന്നാം ഭാഗത്തേതുപോലെ സാമ്യമുള്ള ഒരു പരമ്പര വീണ്ടും ആരംഭിച്ചിരുന്നുവെങ്കിൽ എന്നായിരുന്നു ആരാധകരുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഇപ്പോൾ ഇതാ ആരാധകരുടെ ഈ ആഗ്രഹം മാനിച്ചുകൊണ്ട് പരമ്പര വീണ്ടും തിരിച്ചെത്തുകയാണ്. പരമ്പരയുടെ റീടെലികാസ്റ്റിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇതിനോടകം തന്നെ ആരാധകരെല്ലാവരും ഈ പുതിയ വിശേഷം ഏറ്റെടുത്ത് കഴിഞ്ഞു. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗം അവസാനിച്ചതിന് ശേഷം സീരിയൽ ഒന്നും കൂടെ റീടെലികാസ്റ്റ് ചെയ്യുമോ എന്ന് ആരാധകർ ഒരുപാട് ചോദിച്ചിരുന്നു. ഈ അഭിപ്രായം മാനിച്ചുകൊണ്ട് തന്നെയാണ് പരമ്പരയുടെ അധികൃതർ ഈ പരമ്പര വീണ്ടും റീടെലികാസ്റ്റ് ചെയ്യാൻ ആരംഭിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം. ശിവന്റെയും അഞ്ജലിയുടെയും അപ്പുവിന്റെയും ഹരിയുടെയും ബാലന്റെയും ദേവിയുടെയും ഒക്കെ കഥ പറയുന്ന ഈ പരമ്പരയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ടായിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു പരമ്പരയുടെ സംവിധായകനായ വ്യക്തി മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം പരമ്പര അധികകാലമൊന്നും മുന്നോട്ട് പോയിരുന്നില്ല. വേഗം തന്നെ പരമ്പര അവസാനിപ്പിക്കുകയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടായിരുന്ന സാന്ത്വനം സീരിയലിന്റെ ക്ലൈമാക്സ് ആരാധകരെല്ലാം വലിയ ദുഃഖത്തിലാക്കി. സീരിയലിന്റെ രണ്ടാം ഭാഗം പുറത്തു വന്നു എങ്കിലും സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗവുമായിട്ട് അതിനൊരു ബന്ധവുമില്ലായിരുന്നു. ഇത് വീണ്ടും ആരാധകരെ വല്ലാതെ തളർത്തുകയായിരുന്നു. ആരാധകരുടെ ആ ദുഃഖത്തെ മാനിച്ചുകൊണ്ടായിരിക്കാം ചിലപ്പോൾ വീണ്ടും ഏഷ്യനെറ്റിൽ തന്നെ സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗം റീടെലികാസ്റ്റ് ചെയ്യുന്നത്. നിരവധി പേരാണ് ഇതിനായി കാത്തിരിക്കുന്നതും. നിങ്ങൾക്കിതിൽ എന്താണ് അഭിപ്രായം പറയാൻ മറക്കരുത്. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗം വീണ്ടും റീടെലികാസ്റ്റ് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.